മലപ്പുറം സി എച്ച് സെന്റർ ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെന്ററിന്റെ മൂന്നാം വാർഷികാഘോഷം ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് തീയതികളിലായി നടക്കുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് അറിയിച്ചു.
നമ്മൾ ഈ സി എച്ച് സെന്റർ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. കേരളത്തിലെ എല്ലാ സർക്കാർ ആശുപത്രിയും കേന്ദ്രീകരിച്ച ഏഹ്, സേവന പ്രവർത്തനം നടത്തുന്ന ഏറ്റവും വലിയ സംവിധാനം സി എച്ച് സെന്റർ. മലപ്പുറം താലൂക്ക് ആശുപത്രി കേന്ദ്രീകരിച്ചാണ് സി എച്ച് സെന്ററിൽ പ്രവർത്തനം തുടങ്ങിയത്. രണ്ടായിരത്തി പത്തിലാണ്. കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്ന് നമ്മൾ ആശുപത്രിയിൽ എത്തുന്ന രോഗികൾക്കും അവരെ പരിചരിക്കാൻ വരുന്നവർക്കും ഭക്ഷണം കൊടുക്കുക എന്ന പദ്ധതിയായിട്ടാണ് തുടക്കം കുറിച്ചത്.
ബുധനാഴ്ച രാവിലെ എട്ടിന് സൗജന്യ കിഡ്നി രോഗനിർണയ ക്യാമ്പോടെ പരിപാടിക്ക് തുടക്കമാകും. കെ എം സി സി പ്രവാസി കുടുംബ സംഗമം, P T H volunteers and വനിതാ സംഗമം എന്നിവയും ഇരുപത്തിയേഴിന് രാവിലെ ഒൻപതിന് ഡയാലിസിസ് ചെയ്യുന്നവരുടെ ബന്ധുക്കളും ഡയാലിസിസ് കേന്ദ്രത്തിലെ ജീവനക്കാരുടെ കുടുംബവും പങ്കെടുക്കുന്ന കുടുംബ സംഗമവും നടക്കും. രാത്രി ഏഴിന് C H centre supports meet നടക്കും. ഇരുപത്തിയെട്ടിന് രാത്രി നടക്കുന്ന സമാപന സമ്മേളനം മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. P K Kunhalikutty, Sayyid Munavvarali Shihab Thangal, P Ubaidullah M L A, Sandeep Warrier എന്നിവർ സംബന്ധിക്കും. സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ, സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ, സയ്യിദ് ബഷീർ അലി ശിഹാബ് തങ്ങൾ, സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ, സയ്യിദ് മുഈൻ അലി ശിഹാബ് തങ്ങൾ, സയ്യിദ് നയിം അലി ശിഹാബ് തങ്ങൾ, സന്ദീപ് വാര്യർ വിവിധ ദിവസങ്ങളിലായി സംബന്ധിക്കും. മെഡിക്കൽ ക്യാമ്പ് ജില്ലാ കളക്ടർ വി ആർ വിനോദ് ഉദ്ഘാടനം ചെയ്യും. മൂന്ന് വർഷം മുമ്പ് ആരംഭിച്ച ഡയാലിസിസ് കേന്ദ്രത്തിൽ ഇപ്പോൾ നൂറ്റി ഇരുപത്തിയേഴ് രോഗികൾ ഡയാലിസിസ് ചെയ്തു വരുന്നു. Lab, pharmacy, medical aid centre, night emergency palliative എന്നിവയും കേന്ദ്രത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്നു. വാർത്താസമ്മേളനത്തിൽ P Ubaidullah M L A, Konnola Yusuf, P A Salam, vice president A P Muhammad എന്നിവർ സംബന്ധിച്ചു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.